Hi, welcome to my channel VKA VLOG. നമുക്കിന്നൊരു ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഉണ്ടാക്കി നോക്കിയാലോ? ഇത് കുറച്ചുണ്ടാക്കണുള്ളൂ കേട്ടോ. നമുക്ക് വീഡിയോ കൂടെ പോകാം. ഇട്ട് കൊടുത്തു. ഇനി അതിലേക്ക് നമുക്ക് ഉപ്പ് ഇട്ട് കൊടുക്കാം. ചൂടാക്കി ഉപ്പ് നമ്മൾ ഇട്ട് കൊടുത്തു. ഇതൊന്ന് നമുക്ക് അരച്ചെടുക്കാം. വിധം ചതച്ചെടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ അത് സൈഡിലേക്ക് മാറ്റിയാണ്. ഇനി ഇതിലേക്ക് നമുക്ക് വല്ല സൺഫ്ലവർ ഓയിൽ ഒഴിക്കാം. കുറച്ചുണ്ടാക്കണുള്ളൂ കേട്ടോ, അധികം ഒന്നും ഉണ്ടാക്കി വെക്കണില്ല. നമുക്കിത് നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. അത് അരച്ചെടുത്തിട്ടുണ്ട്, കുറച്ച് അരച്ചിട്ടുള്ളൂ കേട്ടോ. നമുക്കിത് സർവിങ് ഡിഷിലേക്ക് മാറ്റാം. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇതാ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, അഭിപ്രായം രേഖപ്പെടുത്തുക. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വെറൈറ്റി വീഡിയോ കാണുന്നവരെ thank you for watching this video.